തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
DYFI Nenmini മേഖലാ കമ്മിറ്റി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. കലാലയങ്ങൾ കാവിവൽക്കരിക്കാൻ യൂണിവേഴ്സിറ്റി ചാൻസലർ കൂടിയായ ഗവർണർ ശ്രമിക്കുന്നെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. സംഘികൾ കത്തട്ടെ. സംഘികൾ കത്തട്ടെ. ചർച്ച ചർച്ച ആരിഫ് ഖാനെ. ചർച്ച ആരിഫ് ഖാനെ. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. സംഘികൾ കത്തട്ടെ. സംഘികൾ കത്തട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ.
അരിക്കണ്ടമ്പാക്കിൽ നടന്ന കോലം കത്തിക്കൽ പ്രതിഷേധം DYFI മേഖലാ സെക്രട്ടറി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. എ കെ ഷെരീഫ്, മുരളി, റഷീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.